നടി meera vasudev വീണ്ടും വിവാഹിതയായി. സിനിമാ ടെലിവിഷൻ ക്യാമറാമാൻ വിപിൻ പുതിയങ്കരയാണ് വരൻ. മീര തന്നെയാണ് വിവാഹ വാർത്ത സമൂഹമാധ്യമങ്ങളിലൂടെ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത്. പാലക്കാട് സ്വദേശിയാണ് വിപിൻ. കോയമ്പത്തൂരിൽ വച്ചായിരുന്നു വിവാഹം. മീര പ്രധാന വേഷത്തിലെത്തിയ കുടുംബവിളക്കടക്കമുള്ള സീരിയലുകളുടെ ക്യാമറാമാനായ വിപിൻ ചില ഡോക്യുമെന്ററികളുടെ പിന്നിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഔദ്യോഗികമായി വിവാഹിതരാണ്. ഞാനും വിപിനും 21/4/2024-ന് കോയമ്പത്തൂരിൽ വെച്ച് വിവാഹിതരായി. ഞങ്ങൾ ഇന്ന് ദമ്പതികളായി ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തു. ഞാൻ വിപിനെ ശരിയായി പരിചയപ്പെടുത്തട്ടെ. പാലക്കാട് ആലത്തൂർ സ്വദേശിയാണ് അദ്ദേഹം. ഒരു ഛായാഗ്രാഹകനാണ്. രാജ്യാന്തര അവാർഡ് ജേതാവ്. ഞാനും വിപിനും 2019 മെയ് മുതൽ ഒരേ പ്രോജക്റ്റിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിലായി ഞങ്ങൾ പരിചയത്തിലാണ്. ഒടുവിൽ ആ പരിചയം വിവാഹത്തിലെത്തി. ഞങ്ങളുടെ കുടുംബാംഗങ്ങളും 2-3 അടുത്ത സുഹൃത്തുക്കളും മാത്രമേ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നുള്ളൂ. എൻ്റെ പ്രൊഫഷണൽ യാത്രയിൽ എനിക്ക് ഏറ്റവും വലിയ പിന്തുണ നൽകിയ എൻ്റെ ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും മാധ്യമങ്ങളോടും ഈ അനുഗ്രഹീതമായ ഔദ്യോഗിക വാർത്ത പങ്കുവയ്ക്കുന്നു. എൻ്റെ ഭർത്താവ് വിപിനോടും നിങ്ങൾ അതേ സ്നേഹവും പിന്തുണയും പങ്കിടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. meera vasudev സോഷ്യൽ മീഡിയയിൽ വിവാഹ ചിത്രങ്ങൾ പങ്കുവച്ച് ഇങ്ങനെയാണ് കുറിച്ചത്. 42-കാരിയായ മീരയുടെ മൂന്നാം വിവാഹമാണിത്. ഒരു മകൻ കൂടിയുണ്ട് മീര വാസുദേവിന്. പ്രിയ താരങ്ങൾക്ക് ആശംസകൾ അറിയിച്ചെത്തുകയാണ് ആരാധകർ.